അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇന്നത്തെ ബ്രെഡ് സാൻഡ്വിച്ച് ഒരു സ്പെഷ്യൽ ആളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേ സ്പെഷ്യൽ ആൾ വെച്ചിട്ട് ചെയ്യുന്ന ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പം നമുക്കിതാരാ ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ.
അസ്സലാമു അലൈക്കും, എൻ്റെ പേരാണ് മുഹമ്മദ് Anis.
ആമിച്ചു, നീ എന്നാ ഇന്ന് ഉണ്ടാക്കിയേ?
So I made peanut butter sandwich and uh, normal butter sandwich. ഞാൻ
ബട്ടറും ആ
ബട്ടർ എടുത്തിട്ട് ബ്രെഡ് ആക്കിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പീനട്ട് ബട്ടർ ആക്കാൻ പോവുകയാണ്.
ഉം.
ഇത് വന്നിട്ട് മുഹമ്മദ് ആമീസ് ഓൻ എൻ്റെ മോനെ പരിചയപ്പെടുത്തി തന്നു. എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകളെ മകനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒക്ടോബർ ആറ് സെറിബ്രൽ പാൾസി ഡേ ആണ്. അപ്പോൾ അതുവേ അതുകൊണ്ട് ഇവൻ എപ്പോഴും എന്നോട് പറയും, ഫസീൽത്ത എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പോലെ തന്നെ എൻ്റെ മോനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന്. അപ്പോൾ അവൻ ഇന്ന് ബ്രെഡ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഓനക്ക് സ്വയം ചെയ്യാൻ പറ്റൂല, എന്നാലും ഓനോ എൻ്റെ ഉമ്മാൻ്റെ ഹെൽപ്പ് ഉപയോഗിച്ചിട്ട് ഓൻ ചെയ്യുകയാണ്. അപ്പോൾ ബ്രെഡ് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ബട്ടർ എടുക്കുക, പഞ്ചസാരയൊക്കെ വേണം. അപ്പോൾ ഓനെങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് നിങ്ങൾ നോക്കുക. ആദ്യം ഒരു സ്ലൈസ് ബട്ടറിൽ ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ നന്നായിട്ട് എല്ലാ സൈഡിലും പരട്ടുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരാളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഞാനെടുത്തൊരു പൂച്ചക്കുട്ടി, അവൻ്റെ ഇഷ്ടപ്പെട്ടൊരു പൂച്ചയാണ്.
ആമിച്ചുന്റെ ഫ്രണ്ടാ ഇത്.
ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അപ്പം ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇതിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് പരട്ടുക. പരട്ടിയതിന് ശേഷം
ഈ പഞ്ചസാര എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ആക്കുകയാണ്.
ഉം. മാഷാ അല്ലാ.
അവനക്ക് ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഹാപ്പിയിലാട്ടോ ഓൻ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ടിട്ട് ഒരു ബ്രെഡിൻ്റെ മുകളിൽ മറ്റേ ബ്രെഡ് വെച്ചിട്ട് നമ്മൾ ടോസ്റ്ററിൽ വെച്ചിട്ട് ഇത് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. എളുപ്പമാണ്. അപ്പോൾ ഓനിങ്ങനെയൊക്കെ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ഓനോൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്നോട് പറയും അതൊക്കെ എനിക്കൊന്ന് വീഡിയോ എടുക്കണേന്ന്. അപ്പോൾ ഞാൻ ടോസ്റ്ററിലിട്ടൊന്ന് ടോസ്റ്റ് ചെയ്ത് ഇനി നമുക്ക് പീനട്ടിനെ കൊണ്ട് ഇതേപോലെ തന്നെ ചെയ്യാം. പീനട്ട് ബട്ടർ എടുത്തിട്ട് അത് നമ്മൾ ഇതേപോലെ തന്നെ ബ്രെഡിൻ്റെ അകത്ത് വെച്ചിട്ട് രണ്ട് ഭാഗത്തും നന്നായിട്ടൊന്ന് പീനട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ വേറൊരു ബ്രെഡ് വെച്ചിട്ട് ടോസ്റ്റ് ചെയ്യലാണ്. അപ്പോൾ ഓന് ഇത് നല്ല ഹാപ്പിയിലാണ് ചെയ്യുന്നത്. ഓനിക്ക്
എന്താ ചെയ്യണ്ട ആമിച്ചു?
അത് ടോസ്റ്റ്
അപ്പോൾ ഇത് ടോസ്റ്റ് ചെയ്തു. നമ്മൾ ബട്ടർ ഇട്ടിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് ചെയ്തു. ഇതും ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആമിച്ചുന്റെ ബ്രെഡ്
Toast is ready.
ഉം അതിനായി ഉം.
പിന്നെ ഞാൻ ഞാനാണ് ഫുൾ ചെയ്തത്.
കൊച്ചു കൊച്ചു സംസാരങ്ങളൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഓൻ എന്തായാലും ഇത് ഫോണിലൂടെയൊക്കെ ഓനിത് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഓനെ നല്ല സന്തോഷിപ്പിക്കുമെന്ന് വിചാരിക്കും. ഇത് ഓൻ്റെ ഉമ്മ ചെയ്ത സാധനങ്ങളാട്ടോ. ഇതിൻ്റെ ലിങ്ക് ഓന് ഓള് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും വെക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കുട്ടികളൊക്കെ ഉള്ളവർക്ക് വാങ്ങാം.
എങ്ങനെ ഇത് ഉണ്ടാക്കിയത്?
First, take a slice of bread, then uh, put some butter in the bread and put some sugar.
ആ.
Then uh, put the uh, put the put another slice of bread on top of it. Then make it toast.
oh, ഇതാരും എനിക്ക് പഠിപ്പിച്ചെന്നേ?
That um, I see my mother cook. Uh, my mother make this type of things, so I learn from it.
ആ, മാഷാ അല്ലാ. വേറൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയാ?
I I am learning still, but I I know the recipe of coffee, tea, and cold coffee also.
ആ, Gold കോഫിയാ?
Okay.
മാഷാ അല്ലാ. എന്നൊന്ന് തിന്നാട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയാ. ടേസ്റ്റ് ഉണ്ടാ?
Yes.
അടിപൊളിയാ, Super.
Yes. Yes.
ഇത് ആരെ ചാനലിലാ നീ ഇതൊക്കെ ചെയ്യുന്നേ? നമ്മുടെ ചാനലിന്റെ പേരെന്താ?
Umma special. Everyone should make this. This is very tasty. I rate it a five star. Not because of uh, it is my uh, the dish I made, because it is very tasty.
Very tasty.
Yeah.
ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പോൾ അവൻ നിങ്ങൾക്ക് റെസിപ്പിയെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞതല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോക്ക് അടിപൊളി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് അടിക്കണം. ഈ ചാനൽ നല്ല ചാനലാണ്. One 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 million one മില്യണിലേക്ക് എത്തിക്കേണ്ടതാണ്.
ആ.
For a part two hundred K likes.
ഇതാ എൻ്റെ ഒരു ഗിഫ്റ്റ്.
Thank you.
അപ്പോൾ ഇങ്ങനെ ഒരു കൊച്ചു ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവൻ ആ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. എന്തായാലും വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ
Oh wow, I am so thank you for the gift.
Comments അയക്കാൻ നിങ്ങൾ മറക്കരുത്. അവൻ എന്തായാലും അതൊക്കെ നോട്ട് ചെയ്യും. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ഇൻഷാ അല്ലാ.
ഇഷ്ടപ്പെട്ടാ?
Yes.
എല്ലാം ഇഷ്ടപ്പെട്ടാ?
Yes.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.